നമസ്തേ, ഞങ്ങളൊന്ന് kuthambully വരെ വന്നാട്ടോ. കുത്താമ്പുള്ളിയിൽ കുറച്ച് ഡ്രസ്സ് എടുക്കണം ഓണമായിട്ട്. നമുക്ക് ഉപയോഗിക്കാനല്ല, കുറച്ച് സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, മുണ്ടുകൾ, സാരികളൊക്കെ എടുത്തിട്ട് ഒന്ന് നമുക്ക് നാട്ടിൽ അധികം മാർജിനില്ലാണ്ട് വളരെ കുറവ് മാർജിനിൽ കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ തിരുവില്വാമല എത്തണതിന് മുൻപ് ഗായത്രി പുഴ ക്രോസ് ചെയ്യുന്നൊരു പാലമില്ലേ, ആ പാലത്തിൻ്റെ അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാണ്. ആ പാലം കാണിച്ചു കണ്ട, ഇതാണ് ആ പാലം. അത് ഇത് പഴയ പാലമാണ്, അത് പുതിയ പാലമാണ്. ഈ പാലം ഞാൻ രണ്ടായിരത്തി അഞ്ചില് തിരുവില്വാമലയിൽ വന്നത് ബൈക്കിനായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് ഈ പാലത്തുമേ കൂടിയാണ് അന്ന് പൊയ്ക്കൊണ്ടിരുന്നത്, വണ്ടികളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് ഈ പാലത്തുമേ കൂടിയാണ്. താഴെ ഗായത്രി പുഴയാണ്. ഞങ്ങളപ്പോൾ ഇവിടെ വണ്ടി ഒതുക്കി ചോറ് പൊതിച്ചോറ് എടുത്തു. മാക്സിമം കോസ്റ്റ് എഫക്റ്റീവായിട്ട് വന്ന് സാധനങ്ങളെടുത്ത് പോകാനാണ്. അപ്പോൾ പൊതിച്ചോറ് എടുത്തു, വെള്ളം കൊണ്ടുവന്നു. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. കഴിഞ്ഞ ആഴ്ച തിരുവില്വാമല മോക്ക് ചോറ് കൊടുക്കാൻ വന്നപ്പോഴാണ് കുത്താമ്പുള്ളിയിൽ നിന്ന് ഇങ്ങനെ ഡ്രസ്സ് എടുത്ത് നമുക്ക് സെയിൽ ചെയ്താലോ എന്നൊരു ആലോചന നിത പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് എടുക്കണുള്ളൂ. കുറച്ച് ഡ്രസ്സ് എടുത്ത് നമ്മുടെ നാട്ടിൽ അറിയാവുന്നവർക്കൊക്കെ വിറ്റ് കൊടുക്കാൻ പറ്റുമോ നോക്കാം. സെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിരിക്കണം. സൈമൺ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. അതെ, സൈമൺ ചേട്ടൻ്റെ വൈഫ് സൗമ്യചേച്ചിയാണ്.
പിന്നെ പൊതി പിന്നെ പൊതിച്ചോറും.
സൈമൺ ചേട്ടൻ, പിന്നെ പൊതിച്ചോറ്. അപ്പം മാക്സിമം കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള യാത്രയാണെന്ന് ഞങ്ങളുടെ. പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് അങ്ങനെ ഇതേ പിള്ളേരുണ്ട്. ഇന്ന് മഴ കാരണമുണ്ട് തൃശ്ശൂർ ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേരും കൂടി വന്നു. പക്ഷെ ഇന്ന് ഒടുക്കത്തെ വെയിലാണ്. ഇതേ കുഞ്ഞു പെണ്ണേ, ചോറുണ്ടോടി നീ?
നമ്മളപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇത് kuthambully ഗ്രാമത്തിലേക്ക് എത്തിയിട്ടോ.
ഇതൊന്ന് നോക്കിക്കോട്ടെ, ഏതെങ്കിലും കട, ചെറിയൊരു കട ഇവിടെ കണ്ടാ അവിടെ.
വലുത് വേണ്ട, ചെറുത് മതി.
ഞാൻ അവിടെ ഒരു ഞാൻ അവിടെ ഒരു വീട് മാതിരി ഒരു കട കണ്ടായിരുന്നു.
തിരക്കില്ലാത്ത കട എടുത്താ മതിയേ. ആ, തിരക്കില്ലാത്ത വീട് പോലത്തെ സ്ഥലത്ത് മതി.
മുൻപ് പലതവണ തിരുവില്വാമല വന്നിട്ടുണ്ടെങ്കിലും ഈ kuthambully ഗ്രാമത്തിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. ഇവിടെ എത്തിയപ്പോഴാട്ടോ മനസ്സിലായത് kuthambully എന്ന ഒരു പരമ്പരാഗതമായ ഒരു പേരിനെ അല്ലെങ്കിൽ ആ ഒരു കൈത്തറിയുടെ ആ ഒരു പ്രശസ്തിനെ ആ ഗ്രാമവാസികൾ വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഓരോ വീട്ടിലും ഓരോ ഷോപ്പ് എന്നുള്ള രീതിയിലാണല്ലേ ഇവിടെ.
അതന്നെ.
ഞങ്ങൾ ചെറിയ വീടുകളുണ്ട് കേട്ടോ, ഓടിട്ട ട്രഡീഷണൽ വീടുകളൊക്കെ വീടൊക്കെ.
ഉം.
അത് കുത്താമ്പുള്ളി, ഒറിജിനൽ കുത്താമ്പുള്ളിയുടെ ആ ഒരു ഭാവം അതായിരുന്നിരിക്കണം.
ആ, അതെ അതെ അതെ.
ഇവിടെ കേറാ.
നോക്കട്ടെ, ചെറിയ കട നോക്കാം നമുക്ക്.
ഏ ആ അത് നല്ല അത് നല്ല ഓണക്കുടവാന്ന് പറഞ്ഞു. ഏ ഇവിടെ കേറണ.
നോക്കാം നോക്കാം. എവിടെ? ഇവിടെ
കുത്താമ്പുള്ളിയിൽ വന്ന ധാരാളം കടകളുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ ഡ്രസ്സൊക്കെ ആയിട്ട് എടുക്കണ എന്നുണ്ടെങ്കിൽ അതുപോലുള്ള കടകളിൽ കയറി എടുത്താൽ മതി. പുറത്ത് നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാൾ എന്തായാലും റേറ്റ് കുറവാണ് കുത്താമ്പുള്ളിയിലെ ഷോപ്പുകളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ. പക്ഷേ നമ്മളൊരു സെയിൽ ചെയ്യാനായിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹോൾസെയിൽ കച്ചവടക്കാരനെ കണ്ടെത്തി നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുകയായിരിക്കും നല്ലത്. നമുക്ക് അങ്ങനെ ഒരു കച്ചവടക്കാരനെ കണക്ഷൻ കിട്ടിയത് കൊണ്ടാണ് നമ്മളിവിടെ വന്നതും കുറച്ച് ഡ്രസ്സുകൾ എടുക്കാമെന്ന് തീരുമാനിച്ചതും.
നോക്കാടി, അത് എല്ലായിടത്തും ഉണ്ടാവും അത്. ആ, ഇവിടെ ഞാൻ നോക്കിയാ
എന്തായാലും കുറച്ച് ഡ്രസ്സുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ചിത്രങ്ങൾ ഞാൻ വീഡിയോയിൽ ചേർക്കാം.
ബാക്കില്.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരാദ്യമായിട്ടൊരു സംരംഭം തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
നമ്മൾ കുറച്ച് സെറ്റ് മുണ്ടുകളും സാരികളും പിന്നെ മുണ്ടുകളും ആട്ടാ എടുത്തത്. രണ്ട് മൂന്ന് ചുരിദാർ സെറ്റുകൾ എടുത്തായിരുന്നു. ചുരിദാർ സെറ്റുകൾ ഓൾറെഡി സെയിലായി. നമ്മൾ പുറത്തെ കടകളിൽ കൊടുക്കുന്നതിനേക്കാൾ വളരെ റേറ്റ് കുറവിന് നമുക്ക് കുത്താമ്പുള്ളിയിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെടുത്ത കുറച്ച് ഡ്രസ്സുകളുടെ ഫോട്ടോസ് ഇവിടെ ചേർക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നന്ദി.